ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
Vadakkanchery block ലെവലിൽ ആത്മ പദ്ധതി പ്രകാരം കൃഷി ഇറക്കിയ ലാൽ ഹോട്ട്റ വിളവെടുപ്പിന് തയ്യാറെടുക്കുന്നു. യുവ കർഷകനായ നാസർ മങ്കരയാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് ആദ്യമായി ലാൽ ഹോട്ട്റ നെല്ലിനം പരീക്ഷിച്ചത്.
പശ്ചിമ ബംഗാളിൽ നിന്നാണ് ലാൽ ഹോട്ട്റ നെൽവിത്ത് നടീലിനായി കൃഷിഭവന്റെ സഹായത്തോടെ യുവ കർഷകനായ നാസർ മങ്കര വടക്കാഞ്ചേരിയിൽ എത്തിച്ചത്.
ആദ്യമായിട്ടാണ് ഈ ലാൽ ഗോട്ര എന്ന വിത്ത് വെസ്റ്റ് ബംഗാളിൽ നിന്ന് കൊടുത്തിട്ടുള്ള വിത്താണ്. വെസ്റ്റ് ബംഗാളിൽ പോയിട്ടുള്ള വിത്ത് ഇവിടെ കേരളത്തിൽ അനുയോജ്യമാവുമോ എന്ന് നമുക്കറിയില്ല. പക്ഷേ നമ്മളത് കൊണ്ടുവന്നു ആത്മയുടെ ഭാഗമായിട്ട് ഇവിടെ ഡെമോൺസ്ട്രേഷൻ ചെയ്തു. അവിടുത്തെ ക്വാണ്ടിറ്റിയാണ് നമ്മളിപ്പോൾ വെസ്റ്റ് ബംഗാളിൽ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നത്. നമുക്കിവിടെ കേരളത്തിൽ 2200 കിലോയുടെയാണ് ഗവൺമെൻറ് അംഗീകാരം. അതായത് നെല്ല് ഇപ്പോൾ ശരാശരി ഉമ അല്ലെങ്കിൽ പൊന്മണിയാണ് ഏറ്റവും കൂടുതൽ.
അത്യുൽപാദന ശേഷിയും ഉയർന്ന പ്രതിരോധ ശേഷിയുമാണ് ലാൽ ഹോട്ട്റ നെല്ലിനത്തിന്റെ സവിശേഷത. പശ്ചിമ ബംഗാളിൽ ഒരേക്കർ സ്ഥലത്തു നിന്നും 3200 മുതൽ 4000 കിലോ വരെ വിളവ് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കാലാവസ്ഥാ വ്യത്യാസമായിട്ടും ലാൽ ഹോട്ട്റ പശ്ചിമ ബംഗാളിൽ നിന്നും കേരളത്തിലെത്തിച്ച് വടക്കാഞ്ചേരി പാടത്ത് പരീക്ഷണം നടത്തുന്നത്. നിലവിൽ സംസ്ഥാനത്ത് ശരാശരി ഉയർന്ന വിളവ് നൽകുന്ന ഉമ, പൊന്മണി തുടങ്ങിയ നെൽവിത്തുകളാണ്. അതാകട്ടെ ഏക്കറിന് 2000 മുതൽ 2200 വരെയാണ് ലഭിക്കുന്നത്. ഭൂവിസ്തൃതി കുറഞ്ഞു വരുന്ന സാഹചര്യത്തിലും ഉൽപാദനം കൂടുതലും പ്രതിരോധശേഷി ഉയർന്നതുമായ ലാൽഹോട്ര കേരളത്തിന്റെ ഭൂപ്രകൃതിക്ക് അനുയോജ്യമായാൽ കർഷകർക്ക് അത് ഒരു മികച്ച നേട്ടമാകുമെന്ന് നാസർ മങ്കര പറയുന്നു.
ഇപ്പോൾ കാണുമ്പോഴും ഇതൊക്കെ നല്ല ഇതാണ്. നമ്മൾക്ക് 100% ഉറപ്പിക്കാൻ പറ്റും. നമ്മൾ സാധാ ഉമേനേക്കാളും കൂടുതൽ ഈൽഡ് കിട്ടും. കതിര് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് പ്രതിരോധശേഷിയാണ് വളരെയധികം. ഇന്നിപ്പോൾ നമ്മൾ കേരളത്തിൽ അനുഭവപ്പെടുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നെല്ലുകൾക്ക് വരുന്ന കേടുകൾ, ഈ ഓലകരിച്ചിൽ, BLB അങ്ങനത്തുള്ള ഓരോ രോഗങ്ങളാണ് നമുക്ക് ആകെ നെൽ കർഷകർക്കുള്ള പ്രതിസന്ധി വരുന്നത്. പക്ഷേ ഈ പുതിയ ഇനം വിത്തുകൾക്ക് അത് കാണുന്നില്ല. അപ്പോൾ ഇനി എത്രത്തോളം ഇത് നമുക്ക് ഇതാവും എന്നുള്ളത് പരീക്ഷണാടിസ്ഥാനത്തിലാവുന്നുണ്ടെങ്കിൽ ഈ വിത്ത് ധാരാളം നമ്മുടെ കേരളത്തിലുണ്ടാ, അതായത് പ്രതിരോധശേഷി കൂടുതൽ, ക്വാണ്ടിറ്റി കൂടുതൽ, അതാവുമ്പോൾ തന്നെ നമുക്ക് വലിയ കർഷകർക്ക് വലിയൊരു ആശ്വാസമാണ്.
2.5 ഏക്കർ സ്ഥലത്ത് കൃഷിക്കായി വിത്തെത്തിച്ചെങ്കിലും നടീൽ സമയത്തുണ്ടായ പ്രതികൂല കാലാവസ്ഥയിൽ 1.5 ഏക്കറോളം സ്ഥലത്ത് ഞാറ്റടികൾ നശിച്ചു പോയിരുന്നു. ശേഷിക്കുന്ന 1 ഏക്കർ സ്ഥലത്താണ് ഇപ്പോൾ കൃഷി ചെയ്തിരിക്കുന്നത്. ഇതുവരെ നെല്ലിന് മരുന്നടിക്കുകയോ പുഴുക്കേടോ ഉണ്ടായിട്ടില്ലെന്ന് നാസർ മങ്കര പറയുന്നു. നെല്ലിന് നല്ല ഉയരവും കതിരുകൾക്ക് നല്ല നീളവും കനവുമുണ്ട്. കാലാവസ്ഥ അനുകൂലമായി വിളവെടുത്ത് ലാൽഹോട്ര വിജയമായാൽ സംസ്ഥാനത്തിന് തന്നെ ഇത് നേട്ടമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. VCV news, Vadakkanchery.